ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കാണിക്കുന്നത് കോളർ വളരെ ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നിട്ടാണ് കാണിക്കുന്നത്. അപ്പം കോളർ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പലർക്കും പല ഡൗട്ട് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതെങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കൽ, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ പല കാര്യങ്ങളും എനിക്കടക്കം തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം ഞാനിത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എനിക്ക് കുറച്ച് നല്ല രീതിയിലൊന്ന് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കെങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ കോളർ നമ്മൾ ഏത് ഡ്രസ്സിനാണ് കോളർ വെക്കേണ്ടത് ആ ഒരു ഡ്രസ്സിന്റെ നമുക്ക് നെക്കിന്റെ വിഡ്ത്തൊന്ന് അളവെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലെ എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മൾ കോളർ വെക്കൽ. അത് നിങ്ങൾ ഇഷ്ടത്തിന് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഷർട്ടിൽ നമ്മൾ ലാസ്റ്റാണ് കോളർ വെക്കൽ. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റായിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചിട്ട് നമ്മുടെ ടാപ്പ് എടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് അളവെടുക്കണം കേട്ടോ. കോളറിന്റെ അളവ് നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ കോളർ സ്റ്റിച്ച് ചെയ്തതിന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. അത് സ്റ്റിച്ച് ചെയ്തവർക്ക് അറിയുന്നുണ്ടാവും, പക്ഷെ അറിയാത്തവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ കോളറിന്റെ അളവെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ച് പിടിച്ചെടുക്കാം. അപ്പോൾ എനിക്കിവിടെ എടുത്ത സമയത്ത് 7.25 ഇഞ്ചാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നമുക്ക് കോളറിന്റെ ആ ഒരു വിട്ടെടുക്കുക. അല്ലാതെ നമ്മൾ ഓപ്പണായിട്ട് വെച്ചിട്ട് ഇത് ഇതുപോലെ മടക്കി പിടിച്ചിട്ടില്ലല്ലേ, അല്ലാതെ ഇതുപോലെ ഓപ്പണായിട്ട് വെച്ചിട്ട് ഫുള്ളായിട്ട് അളവെടുത്തിട്ട് നമുക്ക് അളവെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇതുപോലെ പിടിച്ചിട്ടും അളവെടുക്കുക. അളവെടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റായിട്ടുള്ള അളവെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ക്യാൻവാസിൽ അളവൊക്കെ ഇട്ടിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പം ഞാനിവിടെ ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്ന ക്യാൻവാസിൽ ആ ഒരു ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിക്ക് ചെയ്യുന്ന ക്യാൻവാസിൽ ഒരു ഭാഗത്തായിട്ട് ഗ്ലേസ് വരുന്ന രീതിയും ഒരു ഭാഗം ഒരു റഫായിട്ട് നിൽക്കുന്ന ആ ഒരു ടൈപ്പെല്ലാം ഉണ്ടാവില്ല. അപ്പോൾ റഫായിട്ടുള്ള ഭാഗത്താണ് ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിന് മുകളിലായിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈന് വരക്കുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ലൈനിന്റെ താഴേക്കായിട്ട് ഒരു അര ഇഞ്ച് എങ്കിലും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ അടിഭാഗം ലെവലില്ലാത്തത് കൊണ്ടാണ് കുറച്ച് കയറ്റിയിട്ട് ഇതുപോലെ വരച്ചത്. ഇനി നമുക്ക് നെക്കിന്റെ ആ ഒരു നമ്മൾ അളവെടുത്തിട്ടുള്ള ഒരു 7.25 ഇഞ്ച് നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം നെക്ക് ബാൻഡാണ് കട്ട് ചെയ്തെടുക്കൽ. അപ്പോൾ നെക്ക് ബാൻഡ് നമ്മൾ ആ ഒരു ലെങ്ത് എടുക്കൽ 1 ഇഞ്ചാണ് കേട്ടോ. ചെറിയ കുട്ടികളെ ഷർട്ട് ആയതുകൊണ്ടാണ് 1 ഇഞ്ച് എടുത്തത്. വെല്ലാക്കൊക്കെ ആണെങ്കിൽ 1.5 ഇഞ്ചൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ 1 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ലൈൻ എന്ത് ചെയ്യാം, നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ലൈനൊക്കെ വരക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് മെഷർ ചെയ്തെടുക്കുക കേട്ടോ.
ഇനി നമ്മൾ ആ ഒരു താഴത്തെ ലൈനിൽ മാർക്ക് ചെയ്ത കറക്റ്റ് മെഷർമെൻറ്റ് തന്നെ ഞാനിവിടെ ആ ഒരു മുകളിലെ ലൈനിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് 7.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ലൈനിന് പിറകോട്ടേക്കായിട്ട് ഇതാ ഈ ഒരു ലൈനിന് ബാക്കോട്ടേക്കായിട്ട് നമ്മൾ ഒരു 3/4 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെറിയ കുട്ടികൾക്ക് മുക്കാലും അതുപോലെ തന്നെ വലിയവർക്ക് 1 ഇഞ്ചൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അവരെയും ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി ഞാനിതാ ഇതുപോലൊന്ന് ഈ ഒരു മെഷർമെൻറ്റ് എടുക്കുന്നുണ്ട്. 6.5 ആകുന്നിട്ട് എനിക്ക് അവിടെ താഴെ കിട്ടിയത്. ആ ഒരു മെഷർമെൻറ്റ് മുകളിലേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു ലൈൻ ഇതാ ആ ഒരു ലൈന് കുറച്ചും കൂടി മുകളിലേക്കായിട്ട് ഇതാ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ കോളറും കൂടി കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് മെഷർ ചെയ്തെടുക്കുന്നത്. നമ്മൾ രണ്ടാമത് വരച്ച ലൈനിന് കാലിഞ്ച് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടാപ്പ് കയറ്റി പിടിച്ചതാണ്. 1 ഇഞ്ച് മുതൽ 1.25 ഇഞ്ച് വരെയാണ് കേട്ടോ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ലൈനിൽ നിന്നൊരു അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ചിന് നേരെ തൊട്ടടുത്ത പോയിന്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പൊതുവേ അര ഇഞ്ചാണ് എടുക്കൽ. കാലിഞ്ചിന് തൊട്ടടുത്ത താഴെയുള്ള പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. രണ്ടാമത്തെ ലൈനിൽ അര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ ഈ ഒരു ലൈനിൽ ആ ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് മുതൽ ഈ ഒരു പോയിന്റ് വരെയുള്ള നേരെ പകുതി എടുക്കാം. അതായത് 6.5 ഇഞ്ചിൻ്റെ നേരെ പകുതി വന്നിട്ട് 3.25 ഇഞ്ചാണ് വരുന്നത്. ആ ഒരു 3.25 ഇഞ്ച് ഇതാ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ആ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് കേർവ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു രണ്ടാമത്തെ ആ ഒരു ലൈനിൽ നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിന്റിലേക്ക് ഇതാ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്തതിൽ കുറച്ച് താഴെയായിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റ് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ലൈനിൽ ആ ഒരു പോയിന്റിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് കേർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. ശേഷം നമ്മൾ താഴേക്കാണ് കേട്ടോ, അതായത് നമ്മളവിടെ ഒരു കാലിഞ്ച് വരച്ചില്ലേ, അപ്പം ഈ ഒരു ലൈനിൽ താഴെയായിട്ട് നമ്മൾ കാലിഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ മുകളിൽ കാലിഞ്ച് താഴേക്കായിട്ട് വരച്ചതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലൈന് താഴേക്കായിട്ട് കാലിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇതാ ഇതുപോലെ കാലിഞ്ചിലേക്ക് വരച്ചു കൊടുത്തിട്ട് നമ്മൾ വീണ്ടും അടിയത്തെ ലൈനിൽ നേരെ ആ ഒരു നടുഭാഗം മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കേർവ് ചെയ്ത് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് ബാൻഡ് ഇതാ ഇതുപോലെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ വരച്ചു കൊടുത്തിട്ടായുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കേർവ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. റൗണ്ട് ആക്കിയിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അവിടെ സ്ക്വയർ പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കോളർ ഭംഗി ഉണ്ടാവില്ല. സ്ക്വയർ പോലെ അടിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് കേർവ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ ആ രണ്ട് ജോയിൻറ്റും. പിന്നെ സൂം ചെയ്ത് കാണിച്ചാൽ അവിടെ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് കണ്ടിട്ടില്ല ആ ഒരു രണ്ട് സൈഡ്. അപ്പോൾ അതുപോലെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നെക്ക് ബാൻഡായി. ഇനി നമുക്ക് കോളർ എങ്ങനെയാണ് അളവെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ കോളറിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 1.5 ഇഞ്ചാണ്. 1.5 ഇഞ്ചിൻ്റെ കൂടെ കാലിഞ്ച് നമുക്ക് അടിക്കേണ്ട ആ ഒരു ഭാഗം കൂടി കൂട്ടിയിട്ട് 1.75 ഇഞ്ചാണ് കേട്ടോ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എവിടുന്നാണ് മാർക്ക് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു രണ്ടാമത്തെ ലൈനില്ലേ, ഈ ഒരു ലൈനിനാണ് നമ്മൾ 1.75 ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയ കുട്ടികളതായത് കൊണ്ടാണ് 1.5 ഇഞ്ച് കോളറിൻ്റെ ലെങ്തായിട്ട് നമ്മൾ കണക്കൂട്ടുന്നത്. വലിയവരതാണെങ്കിൽ നമ്മൾ ജസ്റ്റ് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അത് 2 ഇഞ്ചൊക്കെ എടുക്കലുണ്ട് കേട്ടോ. 2 ഇഞ്ച് എടുത്തതിന് 2.25 ഇഞ്ച് നമ്മൾ ഇതുപോലെ അളവെടുക്കണം കേട്ടോ. കാലിഞ്ച് നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു കാലിഞ്ച് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കട്ടെ. കട്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ ക്യാൻവാസ് നല്ല ഒരുപോലെ പിടിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കോളർ നെക്ക് ബാൻഡൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ തുണി ഇതാ ഇതുപോലെ നമ്മുടെ നെക്ക് ബാൻഡിന് 2 പീസ് തുണിയും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കോളറിന് ഒരു പീസ് തുണിയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ 2 പീസ് നെക്ക് ബാൻഡിൻ്റെ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കോളറിൻ്റെ പീസ് ഇതുപോലെ നമ്മുടെ തുണിയിലായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിനൊന്ന് തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് തുണി കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് വലിയ തുണി തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കാരണം നമുക്കിത് മടക്കിയിട്ടൊന്ന് തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ജോയിൻ ചെയ്തിട്ടൊന്നല്ല തയ്ക്കുന്നത്. ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് തന്നെയാണ് നമ്മുടെ കോളർ പീസ് തയ്ച്ചു കൊടുക്കുന്നത്. ഇനി ഇതാ ഇതുപോലെ നമ്മുടെ ആ ഒരു കോളറിൻ്റെ പീസും അതുപോലെ തന്നെ നെക്കിൻ്റെ ബാൻഡിൻ്റെ ആ ഒരു ക്യാൻവാസൊക്കെ ഇതുപോലെ തുണിയിലായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ഒരു ബാൻഡ് പീസില്ലേ, ബാൻഡ് പീസിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് കാലിഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ക്യാൻവാസ് തുണിയിൽ ഒട്ടിക്കുന്ന സമയത്ത് ആ ഒരു ഗ്ലേസ് വരുന്ന ഭാഗം തുണിയിലായിട്ട് മുട്ടുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ഒട്ടിക്കേണ്ടത്. എന്നാൽ മാത്രമേ അത് നല്ല രീതിയിൽ സ്റ്റിക്ക് ആവത്തുള്ളൂ. അതുപോലെ ക്യാൻവാസ് നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു കാലിഞ്ച് നമ്മൾ കട്ട് ചെയ്ത ഈ ഒരു സംഭവം ഇതാ ഇതുപോലെ ഉള്ളിലേക്കായിട്ട് ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു കോളറിൻ്റെ ഭാഗം ഇതാ ഇതുപോലെ ഞാനിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു കോൺ ഷേപ്പ് വരുന്നത് മുകൾ ഭാഗത്തായിട്ട് വരുന്ന രീതിയിലാണ് കേട്ടോ ഒട്ടിക്കേണ്ടത്. ഇനി നമ്മളിതാ ഇതുപോലൊന്ന് മടക്കി പിടിക്കുക. മടക്കി പിടിച്ചിട്ട് നമ്മുടെ ഈ ഒരു താഴെ ഭാഗത്ത് നിന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിതാ ഇതുപോലെ മുകളിലേക്ക് വരാം. മുകളിലേക്ക് വന്നിട്ട് നമ്മളിതാ ഇതുപോലെ സൈഡിലെ ക്യാൻവാസിൻ്റെ സൈഡിൽ തന്നെ അടിക്കണം കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ ആ ഒരു കോളറിന്റെ പീസ് ഇതാ ഇതുപോലെ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സൈഡിൽ വരുന്ന കൂടുതലായിട്ടുള്ള ഭാഗമൊക്കെ എന്താ ചെയ്യുക, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് നമ്മൾ തുണി ഉള്ളിലേക്ക് വെക്കണ്ട, കാരണം നമ്മൾ അത് തുറന്നടിക്കുന്ന സമയത്ത് ഓവറായിട്ട് തുണി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിട്ട് തോന്നും കേട്ടോ. നമ്മൾ അടിച്ച ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു ക്യാൻവാസിന്റെ ആ ഒരു അടിഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കൂടുതലായിട്ട് തുണി വരുന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതുപോലൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ കോളറിന്റെ ആ ഒരു കൂർത്ത ഭാഗമില്ല, ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് ആ ഒരു ഭാഗം ഇതുപോലൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിന് മുകളിലൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. അപ്പം ഞാനിവിടെ നമ്മുടെ ക്യാൻവാസ് വെക്കാത്ത ഭാഗം മുകളിലായിട്ട് വരുന്ന രീതിയിലാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇവിടുന്ന് തുടങ്ങി ഇതാ ഇതുപോലൊന്ന് സൈഡിലേക്ക് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ക്യാൻവാസ് വെക്കാത്ത ആ ഒരു തുണിയില്ലേ, ആ ഒരു തുണി നല്ല രീതിയിൽ വലിച്ചു പിടിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു കോളറിന്റെ നമ്മുടെ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ ആ ഒരു ക്യാൻവാസിന് കണക്കായിട്ട് നമ്മുടെ ആ ഒരു ബാക്കി വരുന്ന അടിയിലെ ക്ലോത്ത് ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ക്യാൻവാസിന് കണക്കായിട്ട് തുണി വെച്ച് കൊടുത്താൽ മതി. ബാക്കി ഭാഗം ഇതുപോലെ നമ്മുടെ ആ ഒരു തായ് ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ആ ഒരു ക്യാൻവാസിന് കണക്കായിട്ടുള്ള തുണി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു കോളർ ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ നടുവിലായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നടുവിലായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നെക്ക് ബാൻഡില്ലേ, നെക്ക് ബാൻഡിന്റെ ആ ഒരു സൈഡ് നമ്മുടെ കാലിഞ്ച് മുറിച്ച ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നെക്ക് ബാൻഡ് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സൈഡിലായിട്ട് കൂടുതലായിട്ട് വരുന്ന തുണി കാലിഞ്ചായിട്ടൊന്ന് വെട്ടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് അവിടെ വിട്ടു കൊടുക്കണം കേട്ടോ തുണി. കൂടുതലായിട്ട് കാലിഞ്ച് വെച്ചിട്ട് ബാക്കി തുണി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ക്യാൻവാസിന്റെ നേരെ താഴെയായിട്ട് കാലിഞ്ച് മാത്രം വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ നമ്മുടെ ആ ഒരു നെക്ക് ബാൻഡ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നമ്മുടെ ആ ഒരു സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് തന്നെ ആ ഒരു നെക്ക് ബാൻഡിന്റെ സെൻറ്റർ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നെക്ക് ബാൻഡ് നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടില്ലേ, അതിൽ ഒരു പീസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു കോളറിന്റെ പീസ് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ കോളറിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ ആ ഒരു നെക്ക് ബാൻഡിൻ്റെ ആ ഒരു പീസ് എന്ത് ചെയ്യുക, നമുക്ക് അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കോളറിന് ആ ഒരു സെൻറ്റർ മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു പോയിന്റിൽ തന്നെയാണ് നമ്മുടെ ആ ഒരു നെക്ക് ബാൻഡിൻ്റെ സെൻറ്ററും വരേണ്ടത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ പിന്നൊക്കെ വെച്ചിട്ടൊന്ന് എന്താ പറയുക സെക്യൂർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ആ ഒരു സെൻറ്റർ പോയിന്റിൽ നിന്ന് തുടങ്ങിയിട്ട് ഇതാ ഇതുപോലെ വരാ വന്നിട്ട് നമ്മുടെ ഇതാ ഇതുപോലെ വന്നിട്ട് നമ്മുടെ ആ ഒരു കേർവ് ചെയ്തിട്ട് ക്യാൻവാസിന് കണക്കായിട്ട് ഇതാ ഇതുപോലെ വന്നിട്ട് നമ്മുടെ ക്യാൻവാസ് ഇല്ല പോലെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. വീണ്ടും നമ്മൾ സെൻറ്ററിലേക്ക് വന്നിട്ട് സെൻറ്ററിൽ നിന്ന് ഇതാ ഇതുപോലെ വന്നിട്ട് നമ്മുടെ ആ ഒരു ക്യാൻവാസിന് കണക്കായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ക്യാൻവാസിന് തൊട്ടടുത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ക്യാൻവാസ് നമ്മുടെ കോളറായിട്ട് വെക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അതുമാത്രമല്ല നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു മൂന്ന് തുണിയും, അതായത് നെക്ക് ബാൻഡ്, അതുപോലെ തന്നെ അടിയിലെ കോളറിൻ്റെ പീസ്, അതുപോലെ അടിയിലെ വീണ്ടും നെക്ക് ബാൻഡിൻ്റെ ആ ഒരു പീസ്, അതൊക്കെ നല്ല രീതിയിൽ ലെവൽ ചെയ്തിട്ട് കാലിഞ്ചിലായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മൂന്ന് തുണിയും ഒരുപോലെ ലെവലിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ഭാഗത്തെ കൂടുതലായിട്ട് വരുന്ന തുണിയൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിൽ വരുന്ന തുണിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് ചെറുതായിട്ട് ഇതുപോലെ എന്ത് ചെയ്യുക, ഒന്ന് കട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് തിരിച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതുപോലെയാണ് കേട്ടോ നമ്മുടെ ആ ഒരു കോളർ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കിട്ടല്. ഇനി ഇതാ ഇതുപോലെ നമ്മുടെ ആ ഒരു ക്യാൻവാസ് ഇല്ലാത്ത ഭാഗമില്ലേ, ഈ ഒരു തുണി ഇതാ ഇതുപോലെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വലിച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു ഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് നമ്മുടെ നെക്ക് ബാൻഡിൻ്റെ മുകളിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. ഇതാ ഇതുപോലെ തുടങ്ങിയിട്ട് നമ്മുടെ ആ ഒരു മറുവശത്തേക്ക് അടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ അടിയിലായിട്ട് നെക്ക് ബാൻഡിൻ്റെ കൂടുതലായിട്ട് വരുന്ന ആ ഒരു പീസില്ലേ, അത് കണക്കായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ക്യാൻവാസിൻ്റെ പീസ് ഈ ഒരു പീസില്ലേ മുകളിലില്ലേ, ഈ ഒരു പീസിൽ നിന്ന് താഴേക്കായിട്ട് കാലിഞ്ച് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പീസിൽ നിന്ന് കാലിഞ്ച് താഴേക്കായിട്ട് ഇതാ ഇതുപോലൊന്ന് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന തുണി പറഞ്ഞാൽ നമ്മുടെ നെക്ക് ബാൻഡിൻ്റെ നമ്മൾ പിറകിലായിട്ട് വലിയ പീസ് വെച്ചടിച്ചിട്ടില്ലേ ആ ഒരു തുണിയാണ് കേട്ടോ ഞാനിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
അങ്ങനെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് നമ്മുടെ ആ ഒരു ഷർട്ടുമായിട്ട് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു തുണി ഉണ്ടാവില്ല. നമ്മുടെ ആ ഒരു ക്യാൻവാസ് നെക്ക് ബാൻഡിൻ്റെ ആ ഒരു ക്യാൻവാസ് വെച്ച ഭാഗത്തു നിന്ന് കാലിഞ്ചായിട്ട് ഇതുപോലെ താഴേക്കായിട്ടാണ് കേട്ടോ ഉണ്ടാവല്. ഇനി നമുക്ക് ഷർട്ടിലേക്ക് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ഷർട്ടിൻ്റെ ആ ഒരു ഭാഗം എടുത്തിട്ട് നമുക്ക് ഇതുപോലൊന്ന് മടക്കി പിടിച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ വശം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. പല ടൈപ്പിൽ നമുക്ക് കോളറുണ്ട്. അതായത് നമുക്ക് ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്യാതെ നമുക്ക് കോളർ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് അടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ നമ്മുടെ ഷർട്ടിൻ്റെ സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോളറിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം കൂടി നല്ല ലെവലായിട്ട് ഇതുപോലെ പിടിച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ഷർട്ടിൻ്റെ മോശം വശം എടുക്കുക കേട്ടോ. മോശം വശം എടുത്തിട്ട് നമ്മുടെ ആ ഒരു കോളറിൻ്റെ നമ്മുടെ ആ ഒരു കാലിഞ്ച് കട്ട് ചെയ്ത ഭാഗമില്ലേ, ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു സെൻറ്റർ ഭാഗത്തു നിന്നാണ് നമ്മൾ നേരെ അടിച്ചിട്ട് താഴേക്കായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ലെവൽ ചെയ്തൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ലെവൽ ചെയ്ത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നമ്മുടെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു വശത്തേക്ക് ഇതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മളിതാ ഇതുപോലെ സെൻറ്റർ വശത്തേക്ക് തന്നെ വീണ്ടും വന്നിട്ട് വേണം മറുവശത്തേക്ക് ഇതുപോലെ അടിച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ കോളറിൻ്റെ ആ ഒരു നെക്കിൻ്റെ അളവ് കറക്റ്റായിട്ട് മെഷർ ചെയ്തിട്ട് അല്ല നമ്മൾ കോളറിൻ്റെ ആ ഒരു ബാൻഡും അതുപോലെ കോളറൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ അടിക്കുന്ന സമയത്ത് ലെവലായിട്ട് കിട്ടത്തില്ല കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ കോളർ അടിച്ച ആ ഒരു പീസില്ലേ അത് കുറച്ച് വലുതായി പോകും, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കോളറിൻ്റെ പീസ് നമ്മൾ അടിച്ച നെക്ക് ബാൻഡ് ചെറുതായി പോകും കേട്ടോ. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നെക്ക് ബാൻഡ് വലുതാ ആവുന്നെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളെ ഡ്രസ്സ് ഉണ്ടാവില്ലേ, ഷർട്ട് ഉണ്ടാവില്ലേ, ഷർട്ടിൻ്റെ നമ്മൾ നേരത്തെ സെൻറ്റർ മാർക്ക് ചെയ്യാൻ വേണ്ടി പിടിച്ചിട്ടില്ലേ, അതുപോലെ പിടിച്ചിട്ട് നമ്മുടെ ആ ഒരു ബാക്ക് കഴുത്തില്ലേ, ബാക്ക് നെക്ക് എന്ത് ചെയ്യുക, കുറച്ചൊന്ന് കയറ്റിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, കുറച്ചൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ആ ഒരു സമയത്ത് നെക്ക് ബാൻഡ് വലുതാണെങ്കിൽ എന്ത് ചെയ്യും, നമുക്കിതുപോലെ അടിക്കുന്ന സമയത്ത് ലെവലായിട്ട് കിട്ടും കേട്ടോ. എന്ന് വിചാരിച്ച് ഓവറായിട്ട് കുഴിച്ച് കട്ട് ചെയ്യാൻ പാടില്ല. കുറച്ച് കുറച്ച് കട്ട് ചെയ്തിട്ട് കണക്കാവുന്നൊന്ന് നോക്കട്ടെ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കാം. ഒന്ന് വെച്ച് നോക്കിയാൽ മതി കേട്ടോ. നെക്ക് ബാൻഡ് നമ്മുടെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ കറക്റ്റാണെന്ന് മനസ്സിലാവും. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അഥവാ ഇതുപോലെ ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ വേറൊരു കോളർ അടിക്കുന്ന സമയത്ത് അതെങ്ങനെയാണ്, അഥവാ നെക്ക് ബാൻഡ് വലുതായി കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു കോളറിന്റെ നെക്ക് ബാൻഡ് ഇതാ ഇതുപോലെ നമ്മുടെ ഷർട്ടായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കാലിഞ്ചിലാണ് കേട്ടോ അടിച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ നല്ല വശത്തേക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അടിക്കുക. അതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ടിടുന്ന സമയത്ത് ഷർട്ടിന്റെ തുണിയിലൊന്നും ആവാതെ ഇതുപോലെ ശ്രദ്ധിച്ച് വേണം കട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ കുറച്ചധികം തുണി നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് തയ്ക്കുന്ന സമയത്ത്, അതായത് ഓപ്പൺ ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തയ്ക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു എൻഡ് ഭാഗം നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി ഇതാ ഇതുപോലെ ആക്കിയിട്ട് നല്ല വശത്തേക്കായിട്ടാണ് നമ്മൾ തയ്ച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആ ഒരു കാലിഞ്ച് ഭാഗമില്ലേ, അത് ഇതുപോലെ ഉള്ളിലേക്കായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ പിടിച്ചിട്ട് ശ്രദ്ധിച്ചിട്ട് ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കോളറിന്റെ ബാൻഡ് തയ്ച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഈ ഒരു പോയിന്റും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു എൻഡിന്റെ പോയിന്റും ഒന്ന് ശ്രദ്ധിച്ച് നല്ല രീതിയിലൊന്ന് പിടിച്ചിട്ട് വേണം കേട്ടോ തയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ആ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു കാലിഞ്ച് പുറത്തേക്ക് വന്നാൽ നമ്മുടെ കോളർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നീറ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് ഇതുപോലെ ശ്രദ്ധിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കോളർ ഇതാ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കോളർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. നമ്മുടെ ബാക്ക് സൈഡും അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിലൊക്കെ നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കട്ടെ. ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഷർട്ട് നേർക്കാക്കിയിട്ടൊന്ന് കാണിച്ചു തരട്ടെ എങ്ങനെയാണ് ഉണ്ടാവില്ല ഇങ്ങനെ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കോളർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവല്. അപ്പം അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നിൽക്കും. അതുപോലെ ബട്ടന്റെ കാര്യങ്ങളൊന്നും ഞാൻ പിടിപ്പിച്ചിട്ടില്ല. അതിന് മുമ്പായിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കോളർ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം വീഡിയോ യൂസ്ഫുള്ളായ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.